അഞ്ചൽ കുരുവിക്കോണത്ത് വയോധികനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കുരുവിക്കോണം അമൽ നിവാസിൽ അറുപത് വയസ്സുള്ള ജയചന്ദ്ര പണിക്കരാണ് അറസ്റ്റിലായത്. ചൊവ്വാഴ്ച കുരുവിക്കോണം ബെഫ്കോ മദ്യവിൽപ്പനശാലയ്ക്ക് മുന്നിലായിരുന്നു സംഭവം. രാത്രി ഏഴരയോട് കത്തിയുമായി എത്തിയ ബാലചന്ദ്ര പണിക്കർ കെട്ടിടത്തിന്റെ സെക്യൂരിറ്റിയായിരുന്ന ഭാസി, മകൻ മനോജ്, സുഹൃത്തായ വിഷ്ണു എന്നിവരെ കുത്തുകയായിരുന്നു. പരിക്കേറ്റു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഭാസി ഇന്നലെ പുലർച്ചെയോടെ മരിക്കുകയായിരുന്നു. പരിക്കേറ്റ മനോജിന്റെ നിലയും അതീവ ഗുരുതരമാണ്. പിടിവലിക്കിടെ ജയചന്ദ്ര പണിക്കർക്കും പരിക്കേറ്റിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ ബാലചന്ദ്ര പണിക്കരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയ ശേഷം ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പുനലൂർ ഡിവൈഎസ്പി സ്റ്റുവർട്ട് കീലർ ഉൾപ്പെടെയുള്ള പോലീസ് തെളിവെടുപ്പുകളടക്കം പൂർത്തിയാക്കി. പിന്നീട് വൈദ്യപരിശോധനകൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Nattuvartha, Anchal.